Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു potatomasala റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് രാവിലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള potatomasala recipe ആയിട്ട് നമുക്ക് lunchbox ഇലൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പറ്റും. രാവിലെയുള്ള തിരക്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തുണ്ടെങ്കിൽ ഉറപ്പായി ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു recipe റെഡിയാക്കി എടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് നമ്മൾ പൊട്ടാറ്റോ തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു മൂന്ന് നല്ല വലിപ്പമുള്ള പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുക്കറിലേക്ക് ഇനി ഈ ഒരു പൊട്ടാറ്റോ വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് ഈ ഒരു സമയത്ത് ഉപ്പൊന്നും ചേർക്കുന്നില്ലേ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് നാല് വിസിൽ നന്നായിട്ട് അടുപ്പിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ പൊട്ടാറ്റോ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുക്കായിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് രണ്ട് സവാള ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല വലിപ്പമുള്ള സവാളയും ഒന്നൊരു മീഡിയം സൈസുള്ള സവാളയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണ്ടില്ല, ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ രണ്ടും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഇതുപോലെ നല്ല വലുപ്പമുള്ളൊരു തക്കാളി എടുത്തിട്ട് അതിൻ്റെ തൊലി ഒന്നും കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കിനി സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ചൂടുള്ളൊരു വെള്ളത്തിലേക്ക് ഈ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ പെട്ടെന്ന് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ കളഞ്ഞിട്ടെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഈ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി നമ്മളിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ പൊട്ടറ്റോ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നാലഞ്ച് വിസിൽ ഞാൻ അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ പൊട്ടറ്റോ ആയതുകൊണ്ട് തന്നെ ഒരു അഞ്ച് വിസിൽ അടുപ്പിച്ചെടുത്തോട്ട് മാത്രമായിട്ട് നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങിയ ശേഷം നമുക്കിതിലേക്ക് ജീരകം ചേർക്കണം. അപ്പം നമ്മൾ ചെറിയ ജീരകം കേട്ടോ ചേർക്കുന്നത്, വെള്ളമൊക്കെ കാച്ചെടുക്കുന്ന ജീരകമില്ലേ, അപ്പോൾ അതാട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതൊരു കാൽ ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് കൂടുതൽ നമുക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം കുരുമുളകില്ലേ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയല്ല, കുരുമുളക് കേട്ടോ ചേർക്കുന്നത്. അതൊരു അഞ്ചെട്ടെണ്ണം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂത്ത് തുടങ്ങി ഒന്ന് സ്മെല്ലൊന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് സവാള നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സവാളയിൽ വെള്ളമൊക്കെ അങ്ങ് നന്നായിട്ട് വറ്റി എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവത്തിലായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കിയെടുത്തിട്ട് ഇതിൻ്റെ സ്മെല്ലും ആ ഒരു കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി അതിൽ ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മളിതാ നേരത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മളെ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇനി വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് കുക്കായിട്ട് വരട്ടെ. ആ ഒരു സമയം വരെ നമുക്ക് ലോ ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് നന്നായിട്ട് ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ ആയതിനു ശേഷം കേട്ടോ നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ ചേർക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം നമ്മൾ കുരുമുളക് പൊടി ചേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഒരുപാട് പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല, ഒരുപാട് അങ്ങ് ചേർക്കുന്നില്ല കേട്ടോ പൊടികളൊന്നും. നമ്മൾ ചേർക്കുന്ന പൊടിയൊക്കെ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ നമ്മളിതിലേക്ക് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊട്ടറ്റോ വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പം ആ ഒരു പൊട്ടറ്റോക്കും കൂടി കണക്കായിട്ടുള്ള ഉപ്പ് നമ്മളിതാ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്താൽ മതി, സ്മെല്ലൊന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അടിപൊളി potatomasala റെഡി ആവേ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള potatomasala റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒരു കാൽ ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു സമയത്ത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ നമുക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവൊക്കെ ഒരുപാടായിപ്പോന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമ്മളിതിൽ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ നേരത്തെ ചേർത്ത മുളക് പൊടി തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവൊന്നും കൂടുതലായിപ്പോൾ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള potatomasala റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിൻ്റെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.